നമുക്കൊരു സ്ട്രോബെറി ചായ ഉണ്ടാക്കിയാലോ? നിങ്ങളെ കാണിച്ചു തരുന്നത് സ്ട്രോബെറി ചായ. ഇതാ നോക്കിയേ, നല്ല രസമാട്ടോ. കഴുകി വെച്ചിരിക്കുന്ന സ്ട്രോബെറിയുടെ ഇലയെല്ലാം കൂടെ കളയുക. സ്ട്രോബെറി ടീയിലേക്കുള്ള സ്ട്രോബെറി ഇട്ടു. ഒരു പാത്രത്തിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് സിറപ്പാക്കാൻ വേണ്ടിയിട്ട് പോവാണേ. സ്പൂൺ പഞ്ചസാര ഇട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ച് സ്ട്രോബെറിയുടെ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. നമുക്ക് ചായ ഉണ്ടാക്കണ്ടേ? ചായക്കുള്ള പാത്രം വെച്ചു, ദാ ഒരു ഗ്ലാസ് വെള്ളം വെച്ചു, പട്ട കുഞ്ഞു കഷ്ണം ഗ്രാം. വെള്ളം തിളക്കട്ടെ. നമ്മുടെ സിറപ്പേ ഒന്ന് അരിച്ച് നമ്മൾ എടുക്കുന്ന ഗ്ലാസ്സിലേക്ക് എടുത്തു. വെള്ളം തിളച്ചിട്ടുണ്ട്. പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് സ്ട്രോങ് വേണ്ട കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ചായ എടുത്ത് നമ്മുടെ സിറപ്പ് അരിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ സിറപ്പിലോട്ട് സ്ട്രോബെറി ചായ റെഡി. അതിനകത്ത് ഇനി നമ്മൾ ഒരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്, സ്പൂൺ ഹണി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള. ഞാൻ ഈ ചെയ്ത അതേ രീതിയിൽ തന്നെ ഉണ്ടാക്കണം.